കിന്നുവാ ആണ്ടൊക്കെ ഒരു പാട്ടാടി കൊടുത്താ.
അമ്പിളി ചെരുവില ജോണി ജോണി പപ്പ ഇച്ചിരു.
ഇവള് പേടിച്ചു വന്നിട്ടുണ്ട്.
ആട്ടുംകുട്ടികളെ ആദ്യം ഇറക്കണം. അന്ന്
ഒന്നേ
അല്ലട്ടാ,
രണ്ട് എന്നാ അടുത്ത ആട്ടുംകുട്ടി വരൂ. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ വന്നിരിക്കുകയാണ്.
നമ്മള് നാടിന് പുല്ലെടുക്കാൻ പോണ
ഇന്ന്
ആടിന് പുല്ലെടുക്കാൻ പോകും.
ഗൈസ്,
ഇന്ന് ഞങ്ങൾ ആടിനിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണേ, അതും വണ്ടി കയറ്റിയിട്ട് പുല്ലും പറമ്പ് കൊണ്ടുപോയിട്ട് പുല്ല് കൊടുത്ത് തീറ്റിച്ചിട്ട് വരാം. വാ,
നിങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ വണ്ടിക്ക് കയറ്റാൻ പോണേ. എന്നാ പോട്ടെ.
ഞങ്ങൾ ആടിനെ വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോകാം. വാ, കേറ്. കേറ്, കേറ്. ആ, കേറ്.
ആടിന് കേട്ടിട്ടുണ്ട് ഇവിടെ കെട്ടാം.
ഇതാ, ഇതാണ് ആട്.
സോറി ഗൈസ്, ഞാൻ എപ്പോഴും പറയുന്നത് ആട് ചാ-
പിന്നെ നമ്മളെങ്ങോട്ട് പോണേ?
നമ്മൾ ആടിന് പുല്ലെടുക്കാൻ പോണേ.
ഞമ്മള് ആടിന് പുല്ലെടുക്കാൻ പോവാൻ ഗൈസ്.
അത് ഓട്ടോറിക്ഷയിലാണ് ഗായ്സ് ഞങ്ങൾ ആടിനെ പോകുന്നത്.
ഡ്രൈവറെ മുമ്പിലുണ്ട്.
പുല്ലുപറമ്പിലെത്തിക്കണ്ടാ, ഞാൻ ആടിനെ ഇറക്കാൻ പോവാണേ.
വണ്ടിന്ന് ആടിനെ കൂടെ ആടിന് മുമ്പ് കുറച്ച് ആട്ടുംകുട്ടികളെ ആദ്യം ഇറക്കണം. അന്ന്
ഒന്നേ
അല്ലട്ടാ,
രണ്ട് എന്നാ അടുത്ത ആട്ടുംകുട്ടി വരൂ.
ആടെ
ഇതിനാരും കണ്ടിട്ടുണ്ടാവൂല.
മൂന്നാമത്തെ ആട്ടുംകുട്ടി ആദ്യം വലിയ വലിയ ആട്ടുംകുട്ടിയെ ചാടിപ്പോയി.
ശരിക്കും താട്ടിട്ടാ, ഞങ്ങളൊന്നും ആടല്ല.
ആടെ ചാടിപ്പോയി. അതിനെ ഓടിപ്പിക്കണ്ട, അതിന് തിന്നാ മതി.
എന്നാ ഞാൻ പോയി ആടിനെ തിന്നാൻ കൊടുത്തോടി.
ആടെ പുല്ല് തിന്നോ, പുല്ല്
വരുന്നില്ല ഗൈസ് ആട്.
ആടിനോട് തിന്നാൻ പറ.
ആട് തിന്നാണ്.
ആട് ഇല തിന്നേ. ഇവിടെ മയിലൊക്കെ ഉള്ള സ്ഥലമാണ്. മയിലിനെ കാണാനില്ല.
മയിലാണ്ടാകുമ്പോ കാണിച്ചു കൊടുക്കലാ.
യെസ്,
എവിടെ മതില്? ഇല്ല, എവിടെ മയില്?
ആ ആ മതിലുമ്മ ഞാൻ ചാടി തോന്നുന്നുണ്ട്
മതിൽമെന്നാണ്ട് ചാടി എന്നൊക്കെയാണ് പറയണത്.
സത്യം.
നമ്മൾ മയിലിനെ കാണാൻ വന്നത് ഒരു പോത്തിനെ കണ്ടിട്ടുണ്ട്.
നമുക്ക് അവിടെ ചെന്ന് പോയേക്കാം.
നമുക്ക് ആണ്ട് പോയേക്കാന്ന് പറയുന്നത്. പോയേക്കാം വാ.
അമ്മച്ചി എന്തോ പറഞ്ഞ ഒന്ന് വീഡിയോ എടുക്കാം.
എന്റെ അമ്മച്ചി എന്താ പറഞ്ഞു?
മയിലിന് ഒരു പേരിട്ടിക്കണ്, പീകോക്ക്.
എന്താണ് പേര്? പീക്കോക്കിന് എന്റെ അമ്മച്ചിന്റെ പേരാ?
ആ,
ഓളെ അമ്മച്ചിന്റെ പേരാണത്.
ഏ, അപ്പൊ അത് ഫസ്റ്റ് കണ്ടെത്തിയ എന്റെ അമ്മച്ചിയല്ല മയിലിന് പീക്കോക്ക് എന്നിട്ട്. ഞങ്ങൾ മ
മയിലിനെ കണ്ടിട്ടുണ്ടോ? അതാ.
അതാണ് അതാണ് മരത്തിന്റെ അടിയിൽ
പീകോക്കിനെ കണ്ടിട്ടുണ്ട്.
ഏ മഞ്ഞു പറഞ്ഞ സത്യാണ്.
മഞ്ഞല്ലേ ഞാനിവിടെ കൊണ്ട് കാണിച്ചത്. ഒരു മഞ്ഞുവിനെ കഴിച്ചാലോ?
ആ ഇവൻ ചൂടാവുണ്ടിട്ടാ, ഇവൻ സീനാ.
നമുക്ക് മയിലൊന്ന് പറത്തിയാലോ?
പർത്തി ആൾക്കാരുടെ തല്ലുള്ളു ചെലപ്പോ. മയിലിനെ
കണ്ടോ കണ്ടോ,
എന്നാ നമുക്ക് ആണ്ടൊന്ന് പോയേക്കാം.
ഉപദ്രവിക്കാൻ പാടില്ല.
അതാ മയിൽ.
അതപ്പൊ ക്ലിയർ ആയിട്ട് കാണാം.
മയില ക്ലിയർ ആയിട്ട് കാണുന്നു.
അതാ മയിൽ ചാടി.
മയിൽ ആ മതിലിന് അപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട്.
ഇപ്പൊ കണ്ടില്ല ഗൈസ്, പറഞ്ഞ സത്യാണ്.
ഇതിൽ കൊറേ മയിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
സ്ഥലാണ്.
എന്നാലും മയിൽ ഉണ്ടാവുന്ന സ്ഥലമാണ്.
അപ്പുറത്തെ തൊടുവിൽ ഞാൻ രണ്ടെണ്ണം കണ്ടിട്ടുണ്ട്.
പക്ഷെ മയിലിനെ കാണുന്നില്ല. ഒന്നിനെ കാലം നമ്മളെ കണ്ട്.
ആണ്ട് പോയാ ഒന്നും കൂടി കാണാൻ പറ്റില്ലേ?
എന്നാ ഇനി വാ പോവാ മതി. ആടിന് പുല്ലരിയാൻ പോവാണ് ഒരാളെ.
ഒരു
അരിവാള ഇട്ടൊക്കെ വരുന്നുണ്ട്.
ഓരോടെ തീറ്റ എടുത്തോട്ടെ. അത് ആട് കടലമണി നിന്നു. ആട് മേ
ആട് കല്ല
കടല എന്ത് എന്താണ് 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 ചിരിക്കല്ലേ പറ.
എന്താ എന്താ പറയുന്നേ? എന്താണ്
ആട് കല്ലടമണി.
ആ കല്ലടമണിയാണ് അല്ലെ, കടലമണിയാണ്.
തല്ലടോ
അപ്പൊ കായ്
ഞാൻ ഓളെ
എന്താ
കുറച്ച് പുല്ല്
ട്രോൾ ചെയ്താണ്, അല്ലാതെ ഞാൻ.
കുറച്ച് പുല്ലരിയ രാത്രി കൊടുക്കാൻ കുറച്ച് പുല്ല് ചാക്കിൽ അരിഞ്ഞേക്കട്ടെ.
മയിലിനെ കാണില്ല, മയിലിനെ കാണില്ല.
പിന്നെന്താ ആട് ആട് ആടിന് തിന്നാൻ കൊടുക്കട്ടാ. പുല്ലാണ്
ഇതെന്തോ സ്വകാര്യം പറയുന്നുണ്ട് കേട്ടോള്.
നമുക്ക് ഞാൻ പറഞ്ഞ് ചെയ്യാം.
അവിടെ ഒരു പാവ അധ്വാനിക്കണ്ട, ആ അധ്വാനിക്കുന്ന ആളടുത്ത് പോവാണ് ഗൈസ്.
അപ്പൊ നമ്മള് ഇവിടെ ഒരു കുട്ടി ആളും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇനി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഒരാള്
ഇതാ ഇതാണ് കുട്ടി ആള് തീറ്റ.
എന്നാ പോട്ടെ.
ഒരാള് അവിടെ പുല്ല് വെട്ടുന്നുണ്ട്.
ഇവളെ താത്തയാണിത്. ഇതാ അത് അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പുല്ല് വെട്ടുന്ന ആള് അവിടെയുണ്ട്.
ആരാണ് അവിടെ ഉള്ളത്?
ഓള് പറയണ പുല്ല് വെട്ടുന്ന ആള് അവിടെ ഉണ്ട്. നമുക്ക് പോയോ?
ഓക്കെ.
കുറച്ച് മുള്ളൊക്കെ ഉണ്ടല്ലോ.
പുല്ലരി കാണിച്ചു കൊടുത്തു. ഇങ്ങനെ പുല്ലേരി കാണിച്ചു
നിനക്ക് പുല്ലറിയോ?
അങ്ങനെ ദാ നമ്മള് ആളെടുത്ത്
അപ്പൊ അവള്
അറിയോ? ഞാൻ
എത്തിക്കണ്.
പറയണ്ടേ എങ്ങനെ പുല്ലല്ലേ പുല്ല് പുല്ല് അരിയല് നിങ്ങക്ക് അറിയോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ വെട്ടിത്തരാം. ഇക്ക വെട്ടാറില്ല കേട്ടോ അവരെ കൂട്ടത്തില്.
കൂട്ടത്തിൽ വെട്ടാറുണ്ട്,
ഞാൻ വെട്ടിത്തരാ.
കയ്യിരിക്കേ
പ്രൊഫഷണൽ പുല്ലേരുണ്ട്.
ഇതാ
ഒരാളിതാ വീഡിയോക്ക് വേണ്ടി പുല്ലരിയുണ്ട്. ആദ്യമായിട്ട് പുല്ലരി വന്നതാ.
പെരിയിലൊരു പണി പറഞ്ഞാൽ പോലും കേൾക്കൂല.
കേക്കും നോണറിയാണേ.
ഇത് എനിക്കല്ല, ആടുന്ന ചാക്കിൽ നിറച്ചൂട്.
ഞാൻ
ഇനി നമ്മൾ അടുത്ത ആൾക്ക് പുല്ലരിയാൻ കൊടുക്കാണ്.
ഇവിടെ നിറച്ച് മുള്ളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് സൂക്ഷിച്ച് പുല്ലരിയണം.
നിങ്ങൾക്കറിയാമോ?
ഇത് പുല്ലരിയല്ലല്ലോ, ഇത് പുല്ല് വെട്ടല്ലേ?
അവൾക്ക് അത്ര പുല്ലരിയാന് അത്ര അറിയില്ല.
ആ വെട്ടാണ് കൈ.
ഹായ്.
ഈ വെട്ടലും അരിയലും ഒന്ന് തന്നെയല്ലേ?
അല്ലല്ല,
ഓ പിന്നെ നിറച്ച് മുള്ളുത്തിയിട്ടുണ്ട്.
ഇവിടെ കുട്ടി അവിടെ നോക്കിയിരിക്കുകയാണ്. ഇന്നും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നെ കാണണ്ട.
ആ പുല്ലരിയുമ്പോ ഇതൊക്കെ ഉണ്ടാവും ട്ടാ.
ഇന്നോട് കൊണ്ടുവന്നും കൂടി എന്തെങ്കിലും പറഞ്ഞിട്ടാ.
നിറച്ച് മുള്ളുണ്ട്.
ഇന്നു എന്തെങ്കിലും പറയും, ഇന്നു എന്തെങ്കിലും പറയും.
പുല്ലിങ്ങനെ ഇത്ര തോനീച്ച തോനീച്ച അരിഞ്ഞ് കിട്ടണം.
ഹായ്. നിങ്ങൾക്ക് കേക്ക് ഉണ്ടാവില്ല, അത് അത്രക്ക് സൗണ്ട് കുറച്ചാണ്ട് പറയണേ.
ഹായ്
ഹായ് എന്നാ പറയണത്. ഒന്നും കൂടി പറയാൻ പറഞ്ഞോട്ടാ, ഒന്നും കൂടി ഹായ് എന്ന് പറയും.
ഒരാള് ഹായ്. ഒരാള് അവിടെ ആടെ വെച്ച് അവിടെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഒരാള് ആണ്ട് ഓടി പോയിട്ടുണ്ട്.
ഓളതൊന്നുമില്ല പറയുന്നത്. ഒരാള് അവിടെ ആടി നീട്ടാണ്ട് പോയിട്ടുണ്ട്.
എന്നാ അത് അതരിഞ്ഞ നമുക്ക് ഡയലോഗ് അടിക്കാം.
ആടി കഴിക്കല്ല, ആണ്ട് പോയിട്ടുണ്ട്.
ആ ആ ഒരു കൂട്ടരി മുള്ളില്ലാത്ത ഒരു കൂട്ടരി.
നിറച്ച് മുള്ളുണ്ട്, മുള്ളു മുഴുവൻ.
എങ്ങനെ പുല്ല് ഇടത്തെ കൈ കൊണ്ടാണ് ഗായ്സ് ഒരാൾ പുല്ലരിയുന്നത്.
അല്ല,
മണ്ടൂസ എങ്ങനെ പിടിക്കേ, പുല്ലിന്റെ പുല്ലിങ്ങനെ കൂട്ടി പിടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാണ് ഒറ്റയടി കഴിയണം. ആ ഇത് വെട്ട, ഇത് മറ്റേ മടുവാളിട്ട് മാറിക്കേ, ഞാൻ പിടിക്കണം.
നമ്മൾ അടുത്തത് അവിടെ ഒരു ഒരു സാധനം പിടിച്ചിട്ട് ചെറിയ ആളവിടെ നിക്കണ്ടേ. അപ്പൊ അവിടുന്ന് ഒരാള് മണ്ടി വരുന്നുണ്ട്. ഓൻ അവിടെ ഒരു ആട് അവന്റെ ഇപ്പൊ മണ്ടി വരികയാണ്. അടിപൊളി ആടാണ്. കണ്ടോ, ഇതാണ് മണ്ടി വരുന്ന ആള്. ഇതാണ് ആട്. ഹായ് ആടേ. ആടിനെ തീരെ പേടിയാ.
അതൊന്നും കാട്ടൂല. വാ
ആടേ ആടെ പോ ആടേ.
ഇവിടെ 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 പോല.
അടിപൊളി ആടാണ്. ഞാൻ
സൂപ്പർ. നമ്മള് വിളിച്ചാല് നമ്മളെ പിന്നാലെ വരും.
എന്നാ ചെന്ന് വിളിച്ചാ,
അപ്പൊ ഓനൊന്ന് വിളിച്ചു വെക്കാണ്.
അവിടെ കൊറേ ആൾക്കാരുണ്ട്.
ഒന്ന് വിളിക്ക്.
കണ്ടാ, ഒരാളെ കണ്ട ഒരാളെ എടുത്ത് പോകും. വാ
അപ്പൊ നമ്മള് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഇങ്ങോട്ട് വാ. എല്ലാരും വന്നാ നമ്മളെ പിന്നാലെ തന്നെ വരും. അങ്ങനത്തെ ആടാണ്.
അപ്പൊ ഇത് ആടാണ്.
അസ്വനണ്ട ഓള് ഇങ്ങോട്ട് വന്നിട്ട് ഓള് പിന്നാലെ പോണ്.
അതാ അവിടെ പുല്ല് തിന്നുകയാണ് ആട്. വിൽക്കിനെ നമുക്ക് കാണാം.
ഓൻ വിളിച്ചാ ഓന്റെ പാട് വരുന്നൊക്കെയാണ് പറയണത്.
അവിടെ ഒരു ബാക്കിൽ നിന്നുണ്ട സാധനം
നോക്കട്ടാ.
വാ
വരുന്നുണ്ട്.
വാ
ഇതാ ഇവളാണ് പറഞ്ഞത്.
വാ. കണ്ടാ വിളിച്ചാലൊക്കെ വരുന്ന ആടാണ്.
നമുക്ക് ആടിന്റെ കയറ് പിടിച്ചു നോക്കാം. ഇവിടെ സൗകര്യം.
കണ്ടില്ലേ, ഞാൻ വിളിച്ചപ്പോ ഇതുവരെ വന്നേ. ഞാൻ നമ്മളാട്
നമ്മളാട്
ആട് ഇല തിന്നുകയാണ്.
എല്ലാ തിന്നനാടാണ്,
അല്ല പിന്നെ പച്ച ഇല തിന്നുകയാണ്.
എന്ത് നാടാണേ?
ഇല എന്തിനാണ് പറയും.
എല്ലാ തിന്നനാടാണ്.
ഉം
കയറ് വിടി. ഇനി നമുക്ക് രണ്ടും കൂടി അങ്ങോട്ട് ഓടി നിന്നിട്ട് വാ. ആയിട്ടില്ല, ഇങ്ങോട്ട് വാ.
നമുക്ക് ആടിനെ അങ്ങോട്ട് വിളിച്ചാ
ആരോട് നിക്ക്. വാ ഇങ്ങോട്ട് വാ. കുറച്ചുണ്ട്.
ആട് പുല്ല് തിന്നാനുള്ളതിലാണ്.
നിങ്ങളൊക്കെ ബാക്കിൽ കളട്ടാ. ഇങ്ങ് വാ, ഓടാ ഇങ്ങോട്ട് വാ. ആടെ
എന്തോ പറ്റമാതി
ആട് ഇനി നിങ്ങളങ്ങോട്ട് പോയിക്കോ, ഞാൻ ഇങ്ങോട്ട് തന്നെ വരാറിട്ട് ആട് നിക്കണ്ട. ദേ വരുന്ന ആട്,
അതാ വേണ്ടാതാ
നിങ്ങളാണ്ട് പോയിക്കോളി, ഞാൻ ദാ ഇവിടെ വരുന്നേ. ഓടാ അവിടുന്ന് ഇവിടെ വരുമ്പോ പിന്നെ ആടെന്താ പറയണേ? ആടെന്താ ഓരോട് ഓരോടെന്താ പറയണേ?
പടാ പറയാ.
വാടാ പറഞ്ഞില്ലേ?
ആ
മുള്ളുത്തിട്ട് ഓൾക്കത്ത് നടക്കാൻ പറ്റണില്ല.
അതെങ്ങനെയാ മുള്ളുത്തി ആ ആട് ഓളെ പിന്നാലെ ഓടിപ്പോത്തിന് ഓള് മുള്ളുത്തിട്ട് പാഞ്ഞ് അതില് അപ്പുറത്തേക്ക് ചാടിയപ്പോ അവിടെ നിറച്ച് മുള്ളാണ്.
അവിടെ മുൾ അപ്പൊ ഓള് മണ്ടി
അതില് പോയി ഓള് വീണ്.
അവിടെ കാണിച്ചെടുക്കേ. ആണ്ട് ചാടിയപ്പോ അവിടുക്കണ്ട് വീണ.
അതിലോള് വീണ്.
അവിടെ ഫുള്ള് മുള്ളാണ്. അപ്പൊ ആ മുള്ള് കാൽമല ഓടി.
അവിടുന്ന് ഒരു പാവം അധ്വാനിച്ച് വരുന്നുണ്ട്, കഷ്ടപ്പെട്ട് വരുന്നുണ്ട്.
അധ്വാനിച്ചുണ്ടാക്കിയ ഒരാളാണ്.
വാ.
ആ അതാ
ആരും അധ്വാനിക്കാൻ വരെ സഹായിച്ചിട്ടില്ല, ഞാൻ മാത്രം സഹായിച്ചിട്ടുള്ളൂ.
ആ ആ അരിവാളെടുത്തിച്ചോ അരിവാളെടുത്തിട്ട്
അല്ലട്ടെ, ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതാ ഇങ്ങോട്ട് വാ.
നേരത്തെ ആടിന് പോളും വണ്ടി അരിവാളെടുത്തിച്ചു.
ഇതാ വരുന്നു ഒരു അധ്യാപനം ചെയ്ത ഒരാള്.
എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
അധ്യാനാണല്ലോ ഓള് അധ്യാനം എന്നാണ് പറഞ്ഞേ, ഓളത് തെറ്റിയതാണ്.
അധ്യാനോ?
ആ എന്നെ മാറിപ്പോയതാണ്.
അധ്വാന അധ്വാനം.
എന്താ
ഓന് പിന്നാലെ പോണ്ടേ.
പുല്ലാക്കി ഒരു പുല്ല് ഒരു ചാക്കിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പോവണ്ട. അപ്പൊ ബാക്കിൽ ആട് പോവുന്നുണ്ട്.
അല്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ല നമ്മളെ പിന്നാലെ ഇരുന്ന്, അതാണ് അങ്ങനെ പോണത്. ഒരാളെ കണ്ട അയാളെ പിന്നാലെ ഇങ്ങനെ പോവും.
പിന്നെ ചാക്കില് പുല്ലുണ്ട്. ആ അവിടെ പറയണ്ടേ ഇന്റെ അടായിട്ട് ഇന്റെ ഒപ്പം വരികയാണ്.
അതാ എന്നിട്ട് ഇന്റെ ആളറിഞ്ഞു എടുത്തു പോയപ്പോ ആടൊരു പേടിച്ചു ഇങ്ങനെ.
ആടി അതിന്റെ ഇടയ്ക്ക് ഇലൊക്കെ തിന്നുണ്ടാ.
നിങ്ങട്ട് ഓടിയൊക്കെ പിന്നാലെ ഓടും.
കുറച്ച് പുല്ല് എല്ലാരും കൊടുത്തു. കാര്യത്താണ് ആട് കൂടുതൽ തിന്നാൻ നോക്കട്ടെ ഗൈസ്.
ഞാൻ അയ്യോ ഗൈസ്,
എന്നാ വേഗം പോയി പൊറുക്കിക്കൊള്ളിട്ടാ പുല്ല്.
അപ്പൊ നമുക്ക് നോക്കാം,
എല്ലാവർക്കും എല്ലാരും കുറച്ച് പുല്ല് എടുത്തിട്ട് ആടിനെ
നമുക്ക് അവിടെ പോയി പുല്ലെടുക്കാം.
ഞാൻ എല്ലായിടത്തും
അവിടക്കല്ല, ഇവിടെ നിന്ന് എടുത്താൽ മതി.
എന്നാ ഇവിടുന്ന് എടുക്കാൻ പറഞ്ഞ അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാം. അപ്പൊ ആടി നമ്മളെ പിന്നാലെ വരുന്നു.
ഏത് പുല്ല പാടിന് ഏറ്റവും ഇഷ്ടം?
ആ ഞാൻ കണ്ടില്ല.
ആര് കൊടുത്ത? ഇനി ഫസ്റ്റ് ഞാൻ കൊടുത്തോക്കട്ടാ. എന്നാ ആ ഗൈസ്, എന്റെ എന്റെ മണത്തോക്കി എടാ പുല്ല് തിന്നടാ, ആടേ തിന്നടാ.
അപ്പൊ നമുക്ക് ഓര് കൊടുത്തിട്ട് നമുക്ക് അടുത്ത് കൊടുക്കാം.
എന്റെ നാട് തിന്നണില്ല, പക്ഷെ ഞാൻ തീറ്റിക്കും.
എന്നാലേ നമുക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കാം.
ആ മഞ്ഞുവിന്റെ തിന്ന് അതാ ഞാനാണ് എന്നെ എന്ന് തിന്നാൻ തരില്ലേ.
ഇന്റെ തിന്നേ. അപ്പൊ ഇന്റെ തിന്നിട്ടുണ്ട്.
മര്യാദ തിന്നാൻ ഇല്ല. എന്റെ കുറച്ച് ആ അങ്ങോട്ട് തുപ്പി ആ തുപ്പി.
ആ അത് വേണ്ട കാര്യം, അത് വേണ്ട.
ഏല കളിയിലില്ല, പുല്ല് കളിയിലുള്ളൂ. ആ ഇല തിന്നൂല.
അതൊന്നുമില്ല.
അമ്മേ
എന്റെ തിന്നാ വരുന്ന മനുഷ്യന്റെ തിന്നാൻ പോണ്ട് ഗൈസ്.
ഇല്ലട്ടോ മഞ്ഞുവിന്റെ ഇല്ല.
അഞ്ചു മാത്രമല്ല ഏതല്ല പുല്ലിട്ടുണ്ട്. നമ്മള്
ആ അതാ പൊടിയാൻ്റെ ഇല തിന്നാൻ കൊടുക്കാൻ വരുന്ന ഗൈസ്.
ഇതാ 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 ഇല ഒന്നുണ്ടോ?
ആദ്യമായിട്ട് ആടിനെ നോക്കണതിന്റെ തെളിവാണിത്.
അപ്പൊ നമ്മളെ കുറച്ച് ഇത് തിന്നിട്ടുണ്ട്.
പൊടിയാനന്റെ തിന്നാൻ വന്ന് നോക്കണേ.
നീ ഇവന്റെ തിന്ന് നോക്കാം.
വേണ്ട ഗൈസ്,
ഇവന്റെ മണത്ത് നോക്കിട്ടുള്ളൂ, തിന്നിട്ടില്ല കേട്ടാ.
ആ തിന്നു പൊടിയാൻ്റെ ഇല തിന്നൂല ആട്.
ഇതാ തിന്നിന്.
തിന്നു. നേരത്തെ ഒന്നല്ലോ, നേരത്തെ ഓടുന്നേ
ആ തിന്നിട്ടില്ല കണ്ടോ,
ആ അതാ അതാ അതിന്റെ പുല്ല് ഇടിച്ച് എന്റെ പുല്ല് ഇടിച്ച്.
ഇന്റെ തിന്നേ. നീ യഥാർത്ഥ അവിടുന്ന് വീഡിയോ എടുക്കണേ മുമ്പ്.
ഗൈസ്. കണ്ടോ, തിന്നണ എന്തുണ്ടായി?
ആ പൊടിയാൻ്റെ തിന്നുണ്ട് ആട്.
തിന്നൂല.
അതിന് ഇങ്ങനെ ഇല കൊടുക്കണ്ടേ, ഇല കൊടുക്കണ്ടേ.
ഞാൻ കൊടുക്കണ
പുല്ല് കൊടുക്കണം ഗായ്സ്.
കല്ലുണ്ട്.
ഓരൊക്കെ ഇലയാണ് കൊടുക്കുന്നത്, നമ്മളൊക്കെ പുല്ല് കൊടുത്തു.
ഇനി കൊടുത്താളാ. നീ ഇതിങ്ങനെ പിടിച്ചോടുക്കേ, ഇതിങ്ങനെ പിടിച്ചോടുക്കേ.
ഇങ്ങോട്ട് ചെറിയ
എന്നിട്ട് ഇങ്ങനെ
ഇവിടെ ഒരാൾക്ക് ആടിന് പുല്ല് കൊടുക്കാൻ പേടിയായിട്ടാണ്. എല്ലാരും കണ്ടോളി. ഇതാ ആണ്ട് നോക്കിന്നുവാ, ആണ്ടൊക്കെ ഒരു പാട്ടാടി കൊടുത്താവാ.
ഇതെന്താ എന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നേ?
അമ്പിളി ചെരുവില ജോണി ജോണി പപ്പ ഇച്ചിജു നോ പപ്പ ആ
ടെല്ലിംഗ് ലൈ
ഓൾക്ക് നാണം വരുന്നുണ്ട് ഗൈസ്.
തല്ലി നോ പപ്പ പപ്പ മൗ ആ ആ ആ
പണി
ഒരു പാട്ട് ഫുള്ളായിട്ടുണ്ട്, ഇടക്ക് വേറെ
ഇനി എല്ലാവരും വരും, എല്ലാവരും വരും. നമുക്ക് ആടിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും. ഇങ്ങോട്ട് വാ, കമോൺ.
പറ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, Come on come on.
ഇങ്ങോട്ട് വാ. അനക്ക് ആടിനെ കുറിച്ച് എന്താ പറയല്ലേ?
ആടിനെ എനിക്ക് എനിക്ക് ആടിനെ എനിക്ക് ഇഷ്ടായ?
ആടിനെ ആടിനെ കുറിച്ച് ആടിനെ കുറിച്ച് രണ്ട് വാക്ക്. ഇതാ ക്യാമറയിൽ നോക്കിയിട്ട് പറയും. ആടിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഇതല്ല
ആടിന് ഇഷ്ടമല്ലേ? ആടിന് ഇഷ്ടമല്ല ഗായ്സ്, പറ്റിച്ച്. ഇനി അടുത്തത് രണ്ട് വാക്ക്, ഒരു ഒരു വാക്കും കൂടി.
ആടിനെ കാണാൻ രസണ്ടാ?
ആ ആ ഇനി അടുത്ത ചോദ്യം, ആടിന് എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്?
ആടിനെ കാണാൻ രസണ്ടാ?
ഗായ്സ് ഇന്നെ നിറച്ച് എറുമ്പ് കടിച്ച് നിറച്ച് എറുമ്പ്.
ആടിനെ എന്തൊക്കെ ഇഷ്ടമില്ലാത്ത പറയും.
പറയ പറയും.
മൈക്കല്
മൈക്കില്ല.
മൈക്കലാ? ആ എന്താ
ആടിനെ എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്?
കറേറ്റ്
കയറുണ്ടായിട്ടോ? കയറുണ്ടായിട്ടാണ് ആടിന് ഇഷ്ടമില്ലാത്തതെന്നാ പറഞ്ഞത്.
അപ്പൊ കയറൂരി ഇഷ്ടാവോ? കയറൂരി ഇഷ്ടാവൂന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്നെ കുത്ത
ആ എല്ലാരും പോയിക്കാണി, വേം പോയി വേം പോയി.
വേഗം നടക്ക്.
പാമ്പ് പാമ്പ് കണ്ടിട്ടുള്ള ഓട്ടാണ് ഇതൊക്കെ. മണ്ടിക്കോളി.
നമ്മൾ മയിലിനെ കാണിക്കും പറഞ്ഞാൽ കാണിച്ചു. അപ്പൊ അതേമാതിരി ഇനി നമ്മൾ ആടിന്റെ അടുത്ത് തന്നെ പോവാണ്.
അതിന്റെ ഒപ്പം നമ്മളൊരു വേറെ സാധനത്തിനും കൂടി കണ്ടല്ല.
പാമ്പിനായിട്ട്
പാമ്പിനും കണ്ട് ഗൈസ്. പിന്നെ തത്തമ്മന്റെ ശബ്ദമൊക്കെ ഉണ്ടായിന്ന്.
പാമ്പിനായിട്ട് ഓടി കൊയങ്ങി ഗൈസ്.
നോക്കാനെ കുത്താൻ വേണ്ടി പോത്ത് വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പോത്തിനെ കണ്ടിട്ടുണ്ട്. അവിടെ ഇവര് ഇവിടെയായിരുന്നു.
ഇവനല്ലേ
ആ ഇവൻ ഇവിടെ. അപ്പൊ അവിടെ ഉള്ളതിന് അവിടെ ഉണ്ടായിരുന്ന
ഏയ് മാറ് മാറ് മാറ്.
അതിന് ശരിക്കും
ഇതാ പോത്ത് വരുത്താൻ പേടിച്ചു വന്നിട്ടുണ്ടാ.
ആണ്ട് കുത്തിയാണ്ട് ഇങ്ങനെ വരും.
ശ്യാമ്പ് പോയിക്ക പോയിക്ക മതി.
അല്ല ഗൈസ്, നമ്മള് വെറുതെ ആക്കിയപ്പോ പോത്ത് വണ്ടി ഇങ്ങനെ പേടിച്ചിട്ട്
അതാ ഞങ്ങള് പോവാണ്.
ഈ ഷഹാമിനെ എല്ലാവർക്കും
അതിന് വേണ്ടിയതാ ഗൈസ് അവിടുന്ന് ഇങ്ങനെ നോക്കണേ. അതാ
ഒന്നിനെ പേടിപ്പിച്ചിട്ടപ്പേ അതെ അതിന്റെ ആളെ കൂട്ടി അന്ന്.
ചെലപ്പെങ്കി വന്നാ നമ്മള് വന്നാ ചെലപ്പെങ്കി നമ്മളെ കുത്തും.
ആടിന് ആരെ പുല്ല ഇഷ്ടം നോക്കട്ടെ. പോയി ആരെ പുല്ല വേണ്ടി തിന്നു നോക്ക്. അതാ അതാ മന്നുവിന്റെ വേണ്ട, ഹസ്ബൻഡ് വേണ്ട, ആരും വേണ്ട ഗായ്സ്. ആട് തെറ്റിപ്പോയി, ആട് തെറ്റിപ്പോയി.
അത് ഞങ്ങളത് നോക്കിയിട്ടില്ല, ഞങ്ങളതൊക്കെ ടേസ്റ്റ് ഇല്ല.
അതാ അതാടാ.
ആടെ വേണ ഞങ്ങളുടെ ടേസ്റ്റ് പുല്ല് അതിലാ ടേസ്റ്റ് ഉള്ളതാണ്.
അത് വേണ്ടാത്തടത്തൊന്നും വേണ്ട മനുഷ്യ. എന്നാ നീ വേണ്ടത് ആ ഇയാള്
അന്ന് ശ്യാമ വലിയ ടോക്കായി.
അതാ അതാ
ആ അന്റെ ഒന്നല്ല, അത് അടിയിൽ നിന്ന് എടുത്ത് നിന്നതാണ്.
ചാമ ചാമ
അതാ അതാ അതാ
ആ മന്നുവിന്റെ തിന്നു, മന്നുവിന്റെ ആണല്ലോ തിന്നുന്നത്.
മനുവിന്റെ വന്നിട്ട് നീ അടിയിൽ നിന്ന് എടുത്ത് നിന്നതാണ്.
ഇന്റെ ചെറുതായിട്ട് തിന്നണോ?
ആ ഓളത് കൊണ്ടുവന്ന് ഒരു കടിയെങ്കിലും വാങ്ങിച്ചു കൊടുത്താ.
മന്നുവിന് തിന്നിട്ടില്ല എന്നാണ് ഇപ്പൊ എല്ലാരും പറയുന്നത് ഗായ്സ്.
ഒരു കടിയെങ്കിലും ഈ പുല്ലില് നോക്കാൻ മതി.
വേണ്ട വേണ്ട.
മതി മതി, പുല്ലിനെ അടങ്ങ ആടിനെ അടങ്ങാറാക്കാനൊന്നും പാടില്ല.
എന്നാ എന്നാ
ആടിനെ
നമ്മളെന്നത്തെ ആടിന്റെ vlog എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഏ അപ്പൊ നമ്മള് ആട് ആടിനിട്ട് പോവാണ്.
വീട്ടിൽ തന്നെ.
നമ്മൾ നിങ്ങൾ കമന്റിൽ കൊടുക്കുക ആടിനായിട്ടുള്ള വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു.
ആടെ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ആടെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഏറ്റവും കൂടുതൽ ആടിനെ ആരാ നോ ഏറ്റവും കൂടുതൽ ആടിനെ ആരാ നോക്കി എന്നുള്ളതും കമന്റ് ചെയ്യാം.
വീഡിയോ ഒക്കെ നോക്കാൻ നിൽക്കണ്ടേ. ഞാൻ പേര് പറ, പേര് പറ.
ഞാൻ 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 അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കില്ല നിങ്ങളെ ഞാൻ പുല്ലവിടെ നോക്കാൻ പോയപ്പോ ഞാൻ
ഇവരെ പേര് നിക്ക് പറ. ഷഹാം ഒന്ന്, ഷഹാം, അസ്വ, അസ്വ, ഐറിൻ സഫിയ, മൻഹ, മുമ്പിലെ ഡ്രൈവർ ഷെഹ്ദാൻ ബാസി. അപ്പൊ ഗൈസ്, ആടിന്റെ വീഡിയോ ഇത്രക്കുള്ളൂ.
നമ്മളെ ആടിന്റെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പൊ ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
എല്ലാം like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.